സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും ഇന്ന് നമ്മുടെ aadujeevitham prithvirajും blessy എന്ന് പറയുന്ന സംവിധായകനും മാത്രമാണ്. എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. സിനിമ കണ്ടിട്ട് എല്ലാവരും കിളി പോയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് അന്താരാഷ്ട്ര നിലവാരമുള്ള മലയാള സിനിമ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും, നമ്മുടെ കൊച്ചു ബ്ലെസ്സിയിൽ നിന്നും, അതുപോലെ തന്നെ കൊച്ചു പൃഥ്വിരാജിൽ നിന്നും നമ്മുടെ മലയാള സിനിമ അങ്ങ് ലോകത്തിൻ്റെ നെറുകയിൽ പോയിരിക്കുകയാണ്. ലോകത്തിൻ്റെ നെറുകയിലാണ് ഇന്ന് മലയാള സിനിമയുടെ സ്ഥാനം എന്നുള്ളതാണ്. അതിൽ പൃഥ്വിരാജിൻ്റെ ആ കഷ്ടപ്പാടും ബ്ലെസ്സിയുടെ ആ കഷ്ടപ്പാടും, കാരണം 16 വർഷത്തോളം ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധായകൻ നടത്തിയ യാത്രകളും ഒക്കെ അതിനാ ഒരു വിജയം കണ്ടു എന്ന് തന്നെ വേണം പറയാനായിരുന്നു. അത്രത്തോളം പിന്നെ ഇത് സഹിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ അതിൻ്റെ അകത്ത് ട്രെയിൻ എടുത്തിരിക്കുന്നത് പൃഥ്വിരാജും അതുപോലെ ബ്ലെസ്സിയും തന്നെയാണ്. പൈസ മുടക്കമൊക്കെ പിന്നെയാണ്, പൈസ മുടക്കുന്നവർക്കൊക്കെ അത് പിന്നെ ആ ത്യാഗം എന്ന് പറഞ്ഞാൽ അത് പിന്നെയാണ്. പക്ഷെ ഇതുപോലെ ഈ ശരീരത്തെ ആക്കിയെടുക്കാനും നജീബിലേക്ക് വരാനും വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പാടുകൾ. അതിൻ്റെ ഇടയ്ക്ക് prithviraj എത്രയെത്ര കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി, രണ്ടോ മൂന്നോ സിനിമകൾ സംവിധാനം ചെയ്തു. ലൂസിഫർ എന്ന് പറയുന്നൊരു സിനിമ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചതാണ്. നമ്മളെ മാത്രമല്ല അന്യഭാഷയെ പോലും ഞെട്ടിച്ചതാണ്. 200 കോടി ക്ലബിലൊക്കെ കയറിയിട്ട് അന്യഭാഷയിൽ നമ്മളെ മോഹൻലാലിനെ കൊണ്ടുപോയിട്ട് അദ്ദേഹം ചെയ്തത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതുപോലെയുള്ള നമ്മുടെ prithviraj ആദ്യം അഹങ്കാരിയായിട്ടാണ് വന്നത്. prithviraj ഭയങ്കര അഹങ്കാരിയാണ്, എന്തു പറഞ്ഞു കഴിഞ്ഞാലും ജാടയാണ്, ഇംഗ്ലീഷ് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തിനൊരു പേര് ഇട്ട്, രാജപ്പൻ എന്നുള്ളൊരു പേര് ഇട്ടിട്ട് പിന്നെ അങ്ങോട്ടങ്ങ് അലക്കലായിരുന്നു കുറേ ആൾ. പക്ഷേ അതേ ആൾക്കാരെ കൊണ്ട് prithviraj എന്ന് പറയുന്ന നടനും സംവിധായകനും കൈയടിപ്പിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് വിജയം. അതായത് തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ തന്നെ മോശമായിട്ട് പറയുന്നുണ്ട് എന്നൊന്നും കരുതിയിട്ട് prithviraj പുറകോട്ടൊന്നും നിൽക്കാൻ വന്നില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ, ഈ വിനയൻ എന്ന് പറയുന്ന സംവിധായകൻ എല്ലാവരും അങ്ങ് ബഹിഷ്കരിച്ചു. ബഹിഷ്കരിച്ചപ്പോൾ prithviraj എന്ത് ചെയ്തു? എനിക്ക് ബഹിഷ്കരണത്തിൻ്റെ ഇതൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് വിനയേട്ടൻ ഞാൻ ഡേറ്റ് തരാമെന്ന് പറയുന്നു. അങ്ങനെ വിനയൻ്റെ ആ സത്യം എന്ന് പറയുന്ന സിനിമയിൽ പോയിട്ട് അഭിനയിക്കുകയാണ്. അതിനുശേഷം മലയാള സിനിമ ഒരു തീരുമാനമെടുത്തു, ഇനി പൃഥ്വിരാജിന് മലയാളത്തിൽ സിനിമ കൊടുക്കണ്ടെന്ന്. പക്ഷേ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റു ഭാഷക്കാർ ക്യൂ ആണ്. അതുമാത്രവുമല്ല, ഈ സിനിമാക്കാർക്ക് പിന്നെ ആ പൃഥ്വിരാജിനെ വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ പ്രേക്ഷകർക്ക് പൃഥ്വിരാജിനെ വേണമായിരുന്നു. സത്യം എന്ന് പറയുന്ന സിനിമ 100 ദിവസം ഓടി കാണിച്ചു കൊടുത്ത് അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്, നമ്മൾ വിചാരിച്ചാലൊന്നും prithviraj എന്ന് പറയുന്ന അഭിനയ പ്രതിഭയെ ഒരിക്കലും നമുക്ക് ഇവിടെ നിന്നും ഓടിക്കാൻ കഴിയില്ല എന്ന് എല്ലാവരും പറയുകയും എല്ലാവരും കീഴടങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം പൃഥ്വിരാജിൻ്റെ ഒരു തേരോട്ടമായിരുന്നു ഇങ്ങോട്ട്. പൃഥ്വിരാജിന് കിട്ടിയതുപോലെ ഭാഗ്യം മറ്റൊരു നടനോ കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് തലപ്പാവിലെ നക്സൽ വർഗീസായിട്ട് prithviraj ഒരു അഭിനയം എന്നാ പറയേണ്ട ഒരു പിന്നെ നക്സൽ വർഗീസിനെ നമ്മൾ അതുവരെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഭയങ്കരനാണ്, ഭീകരനാണ് എന്നൊക്കെയാണ്. പക്ഷേ തലപ്പാവ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോഴാണ് നക്സൽ വർഗീസ് എന്ന് പറയുന്ന മനുഷ്യനെ പറ്റി നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ JC Daniel സിനിമയ്ക്ക് വേണ്ടിയിട്ട് തൻ്റെ സമ്പാദ്യങ്ങൾ മുഴുവൻ കളഞ്ഞ്, അതുപോലെ പിന്നെ ഒരു നടിയുണ്ടായിരുന്നു, റോസി എന്ന് പറയുന്ന നടിയെ ജനങ്ങളെല്ലാവരും കൂടി അവിടുന്ന് ആട്ടി ഓടിക്കുന്നത് പോലും സാക്ഷിയാകേണ്ടി വന്ന JC ഡാനിയലിൻ്റെ കഥ സെല്ലുലോയിഡ് എന്ന് പറയുന്ന സിനിമയാക്കിയപ്പോഴേ കമൽ കണ്ടെത്തിയതും പൃഥ്വിരാജിനെ തന്നെയാണ്. പിന്നെ ബിമൽ കണ്ടെത്തിയത് മൊയ്തീനാകാൻ വേണ്ടിയിട്ട് കണ്ടെത്തിയിരിക്കുന്നതും പൃഥ്വിരാജിനെ തന്നെയാണ്. ഇപ്പോഴിതാ aadujeevitham-ത്തിലെ നജീബ് ആയിട്ട് നമ്മുടെ മുന്നിൽ വിസ്മയങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ് നജീബും അതുപോലെ ബ്ലസ്സിയും കൂടിയിട്ട്. ഇനി അങ്ങോട്ട് എന്ത്, ഇനി എന്താണ് പൃഥ്വിരാജിൻ്റെ റോള്, ഇനി ഏത് റോളാണ് പൃഥ്വിരാജിന് വേണ്ടത് എന്നൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളാണ്. ഇനി ഏത് റോളാണ് ഈ മനുഷ്യൻ ചെയ്യുക? 41 വയസ്സിൽ ഇത്രയും വലിയ സംഭവങ്ങൾ ചെയ്ത ഇദ്ദേഹം ഒരു സംഭവം തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇന്ന് മലയാള സിനിമയിലെ പിന്നെ എന്താ പറയേണ്ടത്, ഈ ഇദ്ദേഹത്തെ ബഹിഷ്കരിക്കാൻ നോക്കിയവരൊക്കെ ഇന്ന് മുഖത്തോട് മുഖം നോക്കുന്നൊരു കാഴ്ചയാണ് ഈ aadujeevitham-ത്തിൻ്റെ മുന്നിൽ നമ്മൾ കണ്ടത്. aadujeevitham എന്ന് പറയുന്ന സിനിമ മലയാളി പ്രേക്ഷകർ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഒരു പ്രേക്ഷകർ, ഒരു കൂട്ടം പ്രേക്ഷകർ കാത്തിരുന്ന സിനിമ തന്നെയാണ്. കാരണം ഈ നജീബിൻ്റെ കഥ വായിക്കാത്ത ഈ ലോകത്തിൽ തന്നെ വായിക്കാത്ത ആളുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകം എല്ലാ ഭാഷയിലും ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ പുസ്തകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരു ദിവസം കൊണ്ട് വായിച്ചു തീർത്തവരാണ്. മറ്റു പല പുസ്തകങ്ങളും തന്നെ 2-3 ദിവസം എടുക്കുമ്പോഴേ, ഇല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ 2-3 ദിവസം എടുക്കുമ്പോഴേ, ചില സമയത്തൊക്കെ ഒരു പ്രവാസിയാണെങ്കിൽ അദ്ദേഹം പിന്നെ ഗൾഫിലോട്ട് വരുമ്പോൾ ഏതെങ്കിലും ബുക്ക് സ്റ്റാളിൽ നിന്ന് ഈ പുസ്തകം വാങ്ങിച്ച് വായിച്ചിട്ട് വരുന്ന ഒരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് പലപ്പോഴും ഗൾഫിൽ വരുന്നവർ വളരെയധികം സൂക്ഷിച്ച് പിന്നീട് യാത്ര ചെയ്യുന്നത് എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് പിന്നീട് എല്ലാം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള വിവരം കിട്ടിയാൽ മാത്രമേ വണ്ടിയിൽ കയറുകയുള്ളൂ. അല്ലാതെ ആരെങ്കിലും വന്ന് വിളിച്ചാൽ പെട്ടെന്ന് തന്നെ വണ്ടിയിൽ ചാടിക്കയറുന്ന ആ സ്വഭാവം മലയാളികൾ വിട്ടത് ഈ നജീബ് എന്ന് പറയുന്ന ആ ഒരു പിന്നെ അദ്ദേഹത്തിന് വന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, അതിലൂടെയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറയുന്നത് പോലെ തന്നെ ഈ ഒരു കഥാപാത്രത്തിന് വേണ്ടി prithviraj ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനുള്ള റിസൾട്ട് അദ്ദേഹത്തിന് കാണുന്നുമുണ്ട്. ഈ സിനിമയുടെ കാതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജും അതുപോലെ തന്നെ നമ്മുടെ ബ്ലസ്സി കയ്യടി മൊത്തം അവർക്ക് തന്നെയാണ്. അതുപോലെ ഇദ്ദേഹത്തിന് ഈ നക്സൽ വർഗീസിലും JC ഡാനിയലിലും മൊയ്തീനിലൊക്കെ ഇദ്ദേഹത്തിന് അവാർഡുകളും കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ഈ പണ്ട് സുകുമാരൻ പറഞ്ഞതുപോലെ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ലോകം കാത്തിരിക്കുന്ന ഒരു ദിവസം വരും, അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ് ഇന്ന്. തൻ്റെ മക്കളെ കൊണ്ട് ലോകത്തെ തന്റെ മക്കൾക്ക് വേണ്ടി ലോകത്തെ കൊണ്ട് കയ്യടിപ്പിക്കുകയാണ് സുകുമാരൻ ചെയ്തത് എന്നുള്ളതാണ്. അത്രയും ഭയങ്കരമായ ഒരു പടം. ചില ആൾക്കാരൊക്കെ വിമർശനമുണ്ടാക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ ചില ആൾക്കാരൊക്കെ പറയും, ഈ സിനിമക്ക് വേണ്ടിയിട്ട് പറയും, ഓ പ്രതീക്ഷിച്ച അത്രയൊന്നുമില്ല, ഓ നമ്മളൊക്കെ വിചാരിച്ചു ഭയങ്കര. പക്ഷേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, ഈ സിനിമ നമ്മളൊരു സിനിമയായിട്ട് കാണരുത്. അതായത് ഒരു മനുഷ്യൻ അനുഭവിച്ച, ഒരു മനുഷ്യൻ വർഷങ്ങളോളം അനുഭവിച്ച ഒരു ജീവിതമാണ് നമ്മളിവിടെ കാണുന്നത്. അല്ലാതെ ഇതൊരു സിനിമയായിട്ട് നമ്മൾ ഒരിക്കലും കാണരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതിലൊരു വിമർശനം പാടില്ല. കാരണം ഇതിൻ്റെ 100% കൊടുത്തിട്ടുണ്ട് prithviraj എന്നുള്ളതാണ്. അതുപോലെ blessy എന്ന് പറയുന്ന സംവിധായകൻ അദ്ദേഹവും 100% കൊടുത്തിട്ടുണ്ട്. നജീബ്, ഒറിജിനൽ നജീബ് തന്നെ പറയുകയാണ്, prithviraj അതായത് ഞാൻ ജീവിച്ചത് എങ്ങനെയാണോ അതിലും മേലെ പോയി എന്നാണ് ഒറിജിനൽ നജീബ് തന്നെ പറയുന്നത് എന്നുള്ളതാണ്. അത്രത്തോളം prithviraj സിനിമക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരമായാലും മനസ്സായാലും എല്ലാം പാകപ്പെടുത്തിയെടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വിമർശനം പിന്നെ പറയുന്നവനെ നമ്മൾ എന്താ പറയുക, അതാ എനിക്കറിയേണ്ടത്. അതായത് ഇതിന് വിമർശനം പറയുന്നവനെ നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. നാളെ വരും, ഇതാ ഇപ്പം വരും, ഇപ്പം അതിന് സിനിമ പിന്നെ ഇപ്പം കുറേ വരും, റിവ്യൂ വരും, ഓ പോരാ, ഓ നമ്മളെ വിചാരിച്ചു ഇതിങ്ങനെയാണ്, ഇപ്പം നിങ്ങൾ കണ്ടോ അങ്ങനെ വരുവാണെന്നേ. പക്ഷെ ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളതാണ്, നിങ്ങൾ ഈ സിനിമ കാണണം. അതാണ് ഈ സിനിമ. നമ്മളൊരു സിനിമയല്ല ഇത്, ഇതൊരു ജീവിതമാണ്. ഈ ജീവിതം നമ്മൾ എല്ലാവരെയും കൊണ്ടുപോയി കാണിക്കണം. അതാണ് ഈ ഒരു സിനിമ ഒരിക്കലും നമ്മൾ വിട്ട് കഴിഞ്ഞാൽ, ഈ സിനിമ കാണാതിരുന്ന് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മളിത് OTTയിൽ വരട്ടെ അല്ലെ അവിടെ വരട്ടെ എന്ന് അങ്ങനെ പറഞ്ഞാൽ വരെ നമുക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം ഈ സിനിമ കാണേണ്ടത് നമ്മൾ തിയേറ്ററിൽ നിന്ന് തന്നെയാണ്. അതിൻ്റെ ആ ഒരു പിന്നെ എന്താ പറയേണ്ടത്, സൗണ്ടും കാര്യങ്ങളും ഇതൊക്കെ കൊണ്ട് കരയിച്ച് കളഞ്ഞല്ലോ, കരയിച്ച് കളഞ്ഞല്ലോ. സിനിമ ശരിക്കും പറഞ്ഞ ഒരു ടെൻഷൻ പിടിച്ചൊരു സംഭവം തന്നെയാണ്. പൃഥ്വിരാജിനെ നമുക്ക് മനസ്സിലാകുന്നില്ല, അത്രത്തോളം ഒരു ടെൻഷൻ പിടിച്ച് കരയിച്ചല്ലോ മോനെ prithviraj എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.